Hi hello welcome back to our family. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ തൃശ്ശൂർ പോയൊരു മിനി വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അന്ന് ഞാൻ ഓവുങ്ങൽ എന്ന് പറഞ്ഞ ഒരു Ayurvedic ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് അവിടുന്ന് ഒരു കവർ നിറച്ച് സാധനം ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പർച്ചേസ് ചെയ്യാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ സൈഡ് എഫക്ട്സും കാര്യങ്ങളും ഇല്ലാണ്ട് യൂസ് ചെയ്യാൻ പറ്റിയ പാക്കുകളുടെ മിക്സും കാര്യങ്ങളും പിന്നെ skin care items എല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഈ ഓവുങ്ങൽ എന്ന് പറഞ്ഞ ഒരു ഷോപ്പ് വന്നിട്ട് തൃശ്ശൂർ കോർപ്പറേഷൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാട്ടോ വരുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി സാധനങ്ങൾ കണ്ടാലോ.
ഇതിൽ എന്തൊക്കെയാണോ ഉള്ളതെന്ന് നോക്കാം. ഇതിൽ ആക്ച്വലി കുറേ ഐറ്റംസ് ഉണ്ട്. ഞാൻ ആദ്യമേ പറയാം, ഇത് മൊത്തം എനിക്ക് വേണ്ടി വാങ്ങിയതല്ല, കുറച്ച് ആൾക്കാർക്ക് കൊടുക്കാനും കസിൻസിനൊക്കെ കൊടുക്കാനായിട്ടും കാര്യങ്ങൾക്കൊക്കെ കൂടെ ചേർത്ത് വാങ്ങിയതാണ്. പിന്നെ കുറേ സാധനങ്ങൾ ഇങ്ങനെ കണ്ട ഒരു ക്യൂരിയോസിറ്റി, ഞാൻ ഇതിങ്ങനെ കുറേ യൂട്യൂബിൽ കണ്ടിട്ട് ഇവിടെ പിന്നെ ആയുർവേദ കടയല്ലേ, അത്യാവശ്യം നമുക്ക് വിശ്വസിച്ച് യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്ട്സ് ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ വാങ്ങിയതാണ്. പിന്നെ ഇതിൽ ഞാൻ കുറച്ച് skin care kind of സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അതും ഈ പറഞ്ഞ കൂട്ട് ട്രൈ ചെയ്ത് നോക്കാം. നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്ന ഈ ഓർഡിനറി ബയോഡർമ അങ്ങനത്തെ ബ്രാൻഡ്സ് ഒന്നും മാറ്റി നിർത്തി ജസ്റ്റ് ഒരു വൺ മന്ത് എല്ലാ സാധനവും കിട്ടിയില്ല, പക്ഷെ ഉള്ളത് വെച്ചിട്ട് ഒരു വൺ മന്ത് ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കാം എന്നുള്ളൊരു തീരുമാനത്തിന്റെ പുറത്താട്ടോ കുറേ സാധനങ്ങൾ ഞാൻ പർച്ചേസ് ചെയ്തത്. ആദ്യം തന്നെ ഇതാ, ഇത് അവരുടെ ഒരു ഹെർബൽ ഹെയർ ഓയിൽ മിക്സ് ആട്ടോ. ഇതാ ആദ്യം തന്നെ ഇതാട്ടോ, ഇത് ത്രിവേദ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഹെർബൽ ഹെയർ ഓയിൽ മിക്സ് ആണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് നൂറ് രൂപയാണ്. ഇതിലെന്തൊക്കെയോ ചേരുവകളുണ്ട്. ഇത് നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് നിറയെ സാധനങ്ങൾ കാണാം കേട്ടോ. പിന്നെ ഈ ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്നതാണ് ഒരു വെറൈറ്റി. നമ്മളിങ്ങനെ എണ്ണ കാച്ചുമ്പോൾ നമ്മളിതിങ്ങനെ കാച്ചി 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 വരുമ്പോൾ പകുതി എണ്ണ വറ്റി പോവില്ലേ, അങ്ങനത്തെ പ്രശ്നമില്ല. ഈ കുപ്പിയിൽ എണ്ണ ഫുള്ള് നിറയ്ക്കുക. നിറച്ചിട്ട് ഒരു മൂന്ന് ദിവസം നല്ല വെയിലത്ത് വെച്ചിട്ട് നമുക്ക് ഈ എണ്ണ തീരുന്ന വരെ നമുക്ക് എണ്ണ യൂസ് ചെയ്യാം. അതേപോലെ നമുക്ക് ഈ ഒരു കുപ്പി മൂന്ന് വട്ടം റീയൂസ് ചെയ്യാം. അപ്പൊ എനിക്ക് തോന്നുന്നു മറ്റേ കാച്ചി എണ്ണ യൂസ് ചെയ്യുന്നതിനേക്കാളും ലാഭമായിരിക്കും ഇതിൽ എണ്ണ യൂസ് ചെയ്യാം. ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് പറയാം കേട്ടോ. ഇതിനകത്ത് കുറേ സാധനം ഉണ്ട്. അതായത് രാമച്ചം, ഇരട്ടി മധുരം, ഉലുവ, പിന്നെ മഞ്ചി മഞ്ചട്ടിക്കോലുണ്ട്, ഇടംപിരി, വലംപിരി, അങ്ങനെ കുറേ സാധനം, നെല്ലിക്ക, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. ഇതെല്ലാം ചേർത്ത് ആയുർവേദ കൂട്ടുകൊണ്ട് ചേർത്ത് ഉണ്ടാക്കിയതാന്നൊക്കെയാ പറയുന്നത്. ഇത് നല്ല റിവ്യൂ ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് ഈ ആയുർവേദ ഷോപ്പ് ആയതുകൊണ്ട് നമുക്ക് കുറച്ച് വിശ്വസിച്ച് യൂസ് ചെയ്യാം. ഇനിയിപ്പോ ഗുണം ഉണ്ടായാലും ദോഷം ഉണ്ടാവില്ല എന്ന് എനിക്കൊരു വിശ്വാസം ഉണ്ട് കേട്ടോ, ആ വിശ്വാസത്തിന്റെ പുറത്ത്. അപ്പം ഇതാട്ടോ ഫസ്റ്റ്. അടുത്തതായിട്ട് ഇതാ ഇങ്ങനത്തെ കുറേ പൊടി ഞാൻ എത്ര എണ്ണം കാണിച്ചത്,
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല്.
പതിനാല് പാക്കറ്റ് ഓഫ് പൊടികൾ. ഇതൊന്നല്ല അവിടെ ഉള്ള പൊടികൾ എന്ന് പറഞ്ഞാൽ കയ്യും കണക്കില്ലേ. ഞാൻ അവിടെ കയറിയപ്പോൾ ഇങ്ങനെ എന്തോ മായാലോകം കിട്ടിയൊരു ഫീലായിരുന്നു. എനിക്കിങ്ങനെ പാക്കുകളും കാര്യങ്ങളൊക്കെ പരീക്ഷിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതാകുമ്പോൾ പ്രത്യേകിച്ച് മറ്റേ കുറച്ചുകൂടി എന്താ പറയുക, ആയുർവേദ ബേസ് ആയതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി വിശ്വസിച്ച് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഇതാണ്. അപ്പം ഞാൻ കുറേ ടൈപ്പ് ഓഫ് പൊടികൾ വാങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ വെരുകിനെ പോലെ നടന്നിട്ടാട്ടോ ഞാനിതൊക്കെ എടുത്തത്. ഇതൊക്കെ ഓരോന്ന് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതാ ഇതാ ആദ്യം തന്നെ ഇതാട്ടോ. ഇത് ഗ്ലൂട്ടാത്തയോൺ ഫേസ് പാക്ക് ആട്ടോ. ഇത് ത്രിവേദ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ അല്ല, ബാക്കി പൊടികളെല്ലാം ത്രിവേദയുടെ. ഇത് മാത്രം ലവ് ബൈ മുംതാസ് സേയാദ് എന്ന് പറഞ്ഞിട്ടൊരു ഇതാണ്. ഇത് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വാങ്ങിയതാണ്. ഇതൊന്ന് എനിക്ക് വാങ്ങിയിട്ടുണ്ട്, ഒന്ന് ഞാൻ ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടി വാങ്ങിയതാണ്. ഒന്നും കൂടി ഉണ്ടാവും കണ്ടോ, ഇതൊന്ന് ഞാൻ കൊടുക്കാൻ വേണ്ടി വാങ്ങിയതാണ്. ബാക്കിയെല്ലാം ഓരോ പാക്കറ്റ് വെച്ച് എടുത്തിരിക്കുന്നത്. ഫസ്റ്റ് വൺ ചെമ്പരത്തി താളിപ്പൊടി, മുപ്പത്തഞ്ച് ഗ്രാമിന് മുപ്പത് രൂപ. രണ്ടാമത്തത് താളി പൗഡർ, ഇത് അമ്പത് ഗ്രാമിന് ഇരുപത് രൂപയാണ്. മൂന്നാമത്തത് ഓറഞ്ച് പൊടിയാണ്, ഓറഞ്ച് പൗഡർ ഫോർട്ടി ഗ്രാമിനും മുപ്പത് രൂപ. ഇത് ക്യാരറ്റ് പൊടി, ക്യാരറ്റ് പൗഡർ മുപ്പത് ഗ്രാമിന് നാൽപ്പത് രൂപ. പിന്നെ ഇത് തക്കാളി പൊടി, മുപ്പത് ഗ്രാമിന് അമ്പത് രൂപ. അതാ ഞാൻ പറഞ്ഞില്ലേ അവിടെ കുറേ വെറൈറ്റി ആയിട്ട് ഞാൻ ഇതുവരെ കാണാത്ത തരത്തിലുള്ള പൊടികളും കാര്യങ്ങളൊക്കെ അവിടെ. അപ്പം ഞാൻ ഇങ്ങനെ കുറേ വാരിപ്പറക്കിയിട്ടു. പിന്നെ ഒക്കേനും എനിക്ക് തോന്നുന്നു മുപ്പത് നാൽപ്പത്, ഇതിന് മാത്രമാണ് എനിക്ക് തോന്നുന്നു അമ്പത്, ബാക്കിയെല്ലാം മുപ്പത് നാൽപ്പതിനാ തോന്നുന്നു. എനിക്കറിയില്ല കേട്ടോ, ഞാൻ നോക്കട്ടെ. അല്ലല്ല, ഇതൊക്കെ അമ്പതാ. ഇത് റോസ്മേരി ലീഫ് പൗഡർ ആണ്. ഇത് ഇതും അമ്പത് രൂപയാണ് വരുന്നത്. പിന്നെ ഇത് ഇരട്ടി മധുരത്തിന്റെ പൊടി, ലിക്വറസ് പൗഡർ, നാൽപ്പത് ഗ്രാമിന് അമ്പത് രൂപ. ലിക്വറൈസ് പൗഡറിന് നാൽപ്പത് ഗ്രാമിന് അമ്പത് രൂപയാണ്. പിന്നെ ഇത് ഇത് ഗോൾഡൻ ഫേസ് പാക്ക്, ഇത് ഗോൾഡൻ ഫേസ് പാക്ക് എൺപത് രൂപയാട്ടോ. ഇതും ത്രിവേദ തന്നെയാണ്, എൺപത് രൂപ. പിന്നെ ബീട്രൂട്ട് പൊടി മുപ്പത് ഗ്രാമിന് നാൽപ്പത് രൂപ. പിന്നെ ഉപ്ടാൻ പൗഡർ എടുത്തിട്ടുണ്ടായിരുന്നു, നാൽപ്പത് ഗ്രാമിന് അല്ല ചേ ആ നാൽപ്പത് ഗ്രാമിന് നാൽപ്പത് രൂപ. ഇത് പപ്പായ ഫേസ് പാക്ക് ആണ്. ഇത് പപ്പായ ഫേസ് പാക്ക് ആണ്. ഇത് ഇരുപത്തഞ്ച് ഗ്രാമിന് മുപ്പത് രൂപയാണ്. ഇത് നീലാമരി പൊടി, ഇത് ഇൻഡിഗോ പൗഡർ നാൽപ്പത് ഗ്രാമിന് അമ്പത് രൂപ. പിന്നെ മഞ്ചിഷ്ട പൗഡർ ഉണ്ട്, ഇത് നാൽപ്പത് ഗ്രാമിന് അമ്പത് രൂപ. ഇതിൽ കുറച്ച് ഹെയറിന് വേണ്ടിയും സ്കിന്നിന് വേണ്ടി രണ്ടിനും വേണ്ടി വാങ്ങിയ പൊടികൾ ഇപ്പോൾ അതിലുണ്ടായിരുന്നു. അപ്പം അത്രയും പൊടികളാണ്. ഇനി നമുക്ക് അടുത്ത സാധനം നോക്കാം. അടുത്ത സാധനം ഇത് ഒറിജിനൽ വൈറ്റ് ടെർമറിക് പൗഡർ ആണ്. ഡയറക്ട്ലി ഫ്രം വയനാട് ഹിൽസ്. ഇത് നമുക്ക് മുഖത്ത് യൂസ് ചെയ്യാൻ നല്ലതാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതിന്റെ കൂടി വൈറ്റ് വുഡൻ സ്പൂൺ കണ്ടില്ലേ, ഇത് കണ്ടപ്പോൾ ഒരു ക്യൂരിയോസിറ്റി തോന്നി വാങ്ങിയതാണ്. ഇത് കുറച്ച് റേറ്റ് ഉണ്ട്, ഇത് നൂറ്റി ഇരുപത് രൂപയാട്ടോ വരുന്നത്. ഇനി അടുത്തത് ആ ഇത് മസാലക്കൂട്ട്, അത് ഞാൻ വാങ്ങിയതല്ല, അമ്മ വാങ്ങിയതാ. ഇത് നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത് മസാലക്കൂട്ട്. ഇതിൻ്റെ അകത്ത് എല്ലാം ഉണ്ട്. ഗരം മസാല ആക്കാൻ വേണ്ടി പൊടിക്കാൻ വേണ്ടി വാങ്ങിയതാണ്.
അതാ ഇത് രണ്ടെണ്ണം കോട്ടയ്ക്കൽ ആയുർവേദശാലയുടെ സോപ്പ് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്, ബേബി സോപ്പ്. ഇതും എന്തുകൊണ്ടാണ് വാങ്ങിയെന്ന് അറിയാലോ, വൈറലായിരുന്നല്ലോ. അപ്പോൾ അവിടെ കണ്ടപ്പോൾ രണ്ടെണ്ണം എടുത്തു. ഇതൊന്ന് എനിക്ക്, ഒന്ന് എനിക്കല്ല. അടുത്തത് സാധനം നോക്കാം. അടുത്ത സാധനം വന്നിട്ട് ഇത് കജ ഓയിൽ, അഞ്ച് എം എൽ ഉള്ളൂ. Instant pain relief. എനിക്ക് നടുവേദന, തലവേദന, അങ്ങനത്തെ എല്ലാ പെയിനുകളും, മൈഗ്രെയിൻ ഉണ്ട്, പിന്നെ ബോഡി ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് കണ്ടപ്പോൾ ഞാൻ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കി. ഇത് ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട് കേട്ടോ, അത് അവിടെ മാത്രമല്ല, ഇത് ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് തോന്നുന്നു അൻപത് രൂപയായിരുന്നു തോന്നുന്നുണ്ട് കേട്ടോ. ഇനിയുള്ളതൊക്കെ skin care ബേസ്ഡ് പ്രൊഡക്ട്സ് ആണ്. അതെല്ലാം പ്രകൃതി എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ആട്ടോ ഞാൻ വാങ്ങിയത്. ഒരു മൂന്ന് നാല് ഐറ്റംസ്, ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ഐറ്റംസ് ഉണ്ട്. ആദ്യം തന്നെ പ്രകൃതിയുടെ കുങ്കുമാതി ക്രീമാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് മുന്നൂറ്റമ്പത് രൂപ അമ്പത് ഗ്രാമിന്. സാഫ്രൺ നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. ഞാൻ യൂസ് ചെയ്തിട്ട് ഞാൻ പറയാം. ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യാം. ഞാൻ ഇതുവരെ ഇതൊന്നും ഇത് ചെയ്തിട്ടില്ല. ആദ്യമായിട്ട് ആ കടയിൽ പോകുന്നതുകൊണ്ട് ഞാനിങ്ങനെ നോക്കി നോക്കാം. കുറച്ചുകൂടി natural ആണല്ലോ, മറ്റേ നമ്മൾ യൂസ് ചെയ്യുന്നതിലും ബെറ്റർ ആയിരിക്കും. അങ്ങനെ പെർഫെക്റ്റ് എന്ന് പറയാനൊന്നുമില്ല, എന്നാലും ബെറ്റർ ആയിരിക്കും. ഇതിൽ എന്തൊക്കെയാ പറയുന്നതെന്ന് അറിയോ? സ്കിൻ വൈറ്റനിങ് പറയുന്നുണ്ട്, സ്പോട്ട് ഫ്രീ സ്കിൻ പറയുന്നുണ്ട്, ആന്റി ഏജിങ് എഫക്ട് പറയുന്നുണ്ട്, reduce wrinkles, minimise dark circle, brighten skin and improve skin texture, rejuvenate skin, gives young and healthy appearance, glowing skin, control blemishes. ഇത്രയും കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് പ്രകൃതി ആയുർവേദിക്സ് നാട്ടോ ഇതിന്റെ ഇത് ഹെർബൽ പ്രൊഡക്റ്റ് ആണെന്നും പറയുന്നുണ്ട്. നമുക്കിത് ജസ്റ്റ് യൂസ് ചെയ്ത് നോക്കാം. Saffron, goat milk, sandalwood, manjistha, lotus, liquorice, ഇത്രയും സാധനങ്ങളാട്ടോ ഇതിന്റെ കണ്ടന്റ് വന്നിട്ട്. ഇതിന്റെ യൂസേജ് പറയുന്നില്ല കേട്ടോ. ഇതിൻ്റെ അകത്ത് ഇതിൽ എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് ഇതിൽ പറഞ്ഞിട്ടില്ല കേട്ടോ. അടുത്തത് എന്താ, പ്രകൃതിയുടെ മഞ്ചിഷ്ട ലിപ് ബാമാണ്. ഇത് നൂറ്റി എൺപത് രൂപയാട്ടോ ഇതിന് വന്നത്. എനിക്കതിന് വലിയ കാര്യത്തിൽ മണം ഒന്നും തോന്നിയില്ല. ഇതെങ്ങനെയാട്ടത്? ആക്ച്വലി കാണുമ്പോൾ നല്ല കളറുണ്ട്, പക്ഷെ ലൈറ്റ് കളറേ ഉള്ളൂ കേട്ടോ. അങ്ങനെ വലിയ കളറില്ല. ഒരു മണമുണ്ട്, പക്ഷെ അത്ര നല്ല മണമൊന്നുമല്ല. ഒരു ഈ ആയുർവേദ കടയുടെ ഒക്കെ എന്തോ ഒരു വകഭേദത്തിൽ വരുന്ന മണമാണ്. എന്നാൽ അങ്ങനത്തെ പെർഫെക്റ്റ് ആ മണമല്ല. ഇപ്പൊ ഈ കുപ്പി തുറക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു മണമുണ്ട്. എന്താ ഇതാണ് കറക്റ്റ് ആയുർവേദ കടയിൽ പോയാലുള്ള മണം. ആ മണമല്ല. എന്നാൽ മറ്റേ നമ്മൾ ഈ മറ്റേ നമ്മൾ ഈ ബ്രാൻഡഡ് skin care products വാങ്ങില്ലേ, ആ സ്മെല്ലും അല്ല, വേറെന്തോ ഒരു സ്മെല്ല്. ആദ്യമായിട്ട് ഞാൻ മണക്കുന്ന ഒരു സ്മെല്ല്. ആ ഇതാ അടുത്തത് ഇതാണ്. ഇത് പ്രകൃതി എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ കുങ്കുമാതി ഗ്ലോ സിറമാണ്. ഇത് മുപ്പത്തഞ്ച് എം എല്ലിന് മുന്നൂറ്റമ്പത് രൂപയായിട്ടാണ് വരുന്നത്. ഇതിന്റെ ബെനിഫിറ്റ്സ് നോക്കുകയാണെങ്കിൽ reduce pigmentation, make skin radiant, gives a natural glow, natural nourishment, improve brightness. ഇത്രയും കാര്യങ്ങളാട്ടോ ഇതിൽ പറയുന്നത്.
അത്ര ഇതിൽ പറയുന്നുള്ളൂ. ആൻഡ് ലാസ്റ്റ് ഐറ്റം ഇതും കൂടി എടുത്ത കവറ് കാലി. ഇതും പ്രകൃതിയുടെ ഹെർബൽ പ്രൊഡക്റ്റ് ആണ്, കുങ്കുമാതി ഓയിലാണ്. ഇത് അമ്പത് എം എല്ലിന് മുന്നൂറ്റമ്പത് രൂപ. എനിക്ക് തോന്നുന്നു പ്രകൃതിയുടെ എല്ലാ സാധനങ്ങൾക്കും മുന്നൂറ്റമ്പതായിരുന്നു. ഇത് മുന്നൂറ്റമ്പത്, ഇത് മുന്നൂറ്റമ്പത്, ഇത് മുന്നൂറ്റമ്പത്. ഇത് മാത്രമേ ഉള്ളൂ നൂറ്റി എൺപത് വന്നിട്ട് കേട്ടോ. ഇതിൽ ഇൻഗ്രീഡിയൻസ് പറയുകയാണെങ്കിൽ സെയിം ആട്ടോ പറയുന്നത്. അതായത് ഈ കുങ്കുമാതി ഓയിലും കുങ്കുമാതി സിറും സെയിം എഫക്റ്റാണ് പറയുന്നത്. അതായത് reduce pigmentation, make skin radiant, gives a natural glow, natural nourishment, improve brightness. ഇതാ ഇതിന്റെ ഇതിൽ ഇൻഗ്രീഡിയൻസ് പറയുന്നുണ്ട്. സാഫ്രൺ ഫ്ലവർ ഉണ്ട്, ലിക്കറൈസ് ഉണ്ട്, ഷീമക്കോട്ട ഉണ്ട്, സാൻഡൽ, ഗോഡ് മിൽക്ക്, മഞ്ചിഷ്ട, ദേവധാര, ലാക്കിഫിയർ ലാക്ക. ആ എന്താ സാധനം എന്ന് എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. ഇത്രയും സാധനങ്ങളാണ് പറയുന്നത്, അത് ഇതിൽ എഴുതിയിട്ടില്ല. അപ്പോൾ അതാ ഇത്ര ഐറ്റംസ് ആണ് ഞാൻ വാങ്ങിയത്. ഇതിൻ്റെയൊക്കെ യൂസ് ചെയ്തിട്ടുള്ള റിവ്യൂ വേണമെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ താഴത്തെ കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ.